വളരെ ഗൗരവതരമായ രാഷ്ട്രീയ നാടകങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ മസാല രാഷ്ട്രീയവും പെണ്ണുപിടിയും വെള്ളവടിയും പിന്നെ അതുപോലെ തന്നെ ഉള്ള പരിപാടികളാണ് കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത് ലക്ഷം ജനങ്ങൾക്ക് തൊഴിലില്ല, തൊഴിലില്ലായ്മ വേതനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, തൊഴിലിൻ്റെ പ്രശ്നങ്ങളുണ്ട്, പെൻഷൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ട്. അതിനുപരിയായി കൂനന്മേൽ കുരുവലെ ശബരിമല വിഷയം കിടപ്പുണ്ട്. പി എം ശ്രീയിൽ നിന്ന് ഫണ്ട് വാങ്ങാത്തതുകൊണ്ട് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്കാണ് ആ ആനുകൂല്യം, രാജ്യത്തെല്ലായിടത്തും കിട്ടുന്ന കുട്ടികളുടെ ആനുകൂല്യം ഇവിടെ നിഷേധിക്കപ്പെടുന്നത്. ലേബർ കോഡിനെ സംബന്ധിച്ച് തൊഴിലാളികൾ വലിയ ആശങ്കയിലാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് Rahul Mamkootathil ഏത് സ്ത്രീയുമായിട്ടാണ് ഉള്ള ബന്ധമെന്താണ്, കാര്യങ്ങളെന്താണെന്നുള്ള മസാല വാർത്തയ്ക്കാണ് കേരളത്തിൽ ഇപ്പോൾ വലിയ സാധ്യതയുള്ളത്, വലിയ റീച്ചുള്ളത്. അത് ഡിജിറ്റൽ മീഡിയ എടുത്താലും യൂട്യൂബുകൾ എടുത്താലും സാറ്റലൈറ്റ് ചാനൽ എടുത്താലും Rahul മാങ്കൂട്ടത്തിനെ അറസ്റ്റിൽ മുങ്ങി ചാടി, രണ്ട് ഫോൺ ഓൺ ചെയ്തു, ഒരു ഫോൺ ഓൺ ചെയ്തു, തമിഴ്നാട്ടിലേക്ക് പോയി, ആന്ധ്രയിലേക്ക് പോയി, ഇങ്ങനെ Rahul മാങ്കൂട്ടത്തിൻ്റെ വിശേഷങ്ങൾ കൊണ്ട് മലീമസമായിരിക്കുകയാണ് നമ്മുടെ ചാനൽ. മൂന്നാല് മാസം മുമ്പ് നടന്ന വിഷയങ്ങളെ, കുറേ വർഷ കാലം മുമ്പ് നടന്ന വിഷയങ്ങളെ ഒരു മൂന്ന് മാസം മുമ്പാണ് ഇതിനെ സജീവമാക്കി നിർത്തിയത്. പിന്നെ Rahul Mamkootathil തന്നെ വന്നു, അപ്പോഴും ഒരു സ്ത്രീകളൊന്നും വരുന്നില്ല, പരാതിയൊന്നുമില്ല. വീണ്ടും ഈ പരാതി കൊടുക്കാൻ വെച്ചിരുന്നത് ഇപ്പോഴേക്കായിരിക്കാം. എന്തായാലും ഇൻറ്റൻഷണലായി Rahul മാങ്കൂട്ടത്തം മാങ്കൂട്ടം റേപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ള കഥകൾ വരെ ഇപ്പോൾ കേൾക്കുകയാണ്. ഗർഭിണിയായ ആളിനെ പോയി റേപ്പ് ചെയ്തു, അപ്പം ഭ്രാന്തനാണോ, കാമഭ്രാന്തനാണോ Rahul Mamkootathil? റേപ്പ് ഒരാളെ ഗർഭിണിയാക്കുക, വേറൊരു കല്യാണം കഴിച്ചിരിക്കുന്ന മറ്റൊരു കല്യാണം കഴിച്ച് ഒരു ഭർത്താവുള്ള ഒരു സ്ത്രീയെ ആയിട്ട് കമ്പനിയാവുക, ആ സ്ത്രീ ഇങ്ങോട്ട് വന്നോ അങ്ങോട്ട് വന്നോ കമ്പനിയാവുക, അവരെ ഗർഭിണിയാക്കുക, അവർ ഗർഭിണിയാകുമ്പോൾ അവരെ പോയി റേപ്പ് ചെയ്യുക. ഇവൻ ആരാ? നമ്മൾ സിനിമയെ പോലും ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ലല്ലോ. ആ രീതിയിലുള്ള അപസർപ്പ കഥകളുടെ മസാല കഥകളുടെ പൊടി പൂരമാണ്. ഇതിലെത്ര ശരിയുണ്ട് തെറ്റുണ്ടെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ചാനലുകൾ തുറന്നു നോക്കുമ്പോൾ ഇതാണ് കഥ. വളരെ മോശമായിട്ടുള്ള വലിയ രീതിയിലുള്ള കഥ. കല്യാണം കഴിച്ചത് ഒളിച്ചു വെച്ചുകൊണ്ട് വന്നത് എന്തിനെന്നുള്ള കഥകളൊക്കെ ഒരുപാട് കേൾക്കുന്നു. അപ്പോൾ ഒരാൾ ഗർഭിണിയാവണമെങ്കിൽ, റേപ്പ് ചെയ്തത് പിന്നെ ഗർഭിണിയായതിനു ശേഷമാണ്. ഗർഭിണിയാകണമെങ്കിൽ സ്വാഭാവികമായിട്ട് അവരുടെ കൂടി അനുവാദത്തോടു കൂടിയുള്ള ബന്ധത്തിലൊക്കെയാണല്ലോ ഇതൊക്കെ നടക്കുക. പക്ഷേ അങ്ങനെ നടന്നതിന് ശേഷം ആ വനിത എന്തുകൊണ്ട് ആ സ്ത്രീ ഇതുവരെ പരാതി പറയാതെ ഇപ്പോൾ ഇലക്ഷൻ്റെ തലയ്ക്ക് നാല് ദിവസം ഉള്ളപ്പോൾ ശബരിമലയുടെ വിഷയം ഇത്ര കത്തി നിൽക്കുന്ന സമയത്ത് വന്നു? ആരാണ് ഈ നാടകത്തിൻ്റെ പിന്നിൽ? ഇത് കോൺഗ്രസിൻ്റെ ആളുകളാണോ ഇതിൻ്റെ പിന്നിൽ? അതോ കമ്മ്യൂണിസ്റ്റുകാരാണോ പിന്നിൽ? അതോ മുഖ്യമന്ത്രിയുടെ ഓഫീസാണോ ഇതിൻ്റെ പിന്നിൽ? അതോ ബി ജെ പി ആണോ ഇതിൻ്റെ പിന്നിൽ? അതോ പാലക്കാട്ടുള്ളവരാണോ? അതോ യൂത്ത് കോൺഗ്രസ്സുകാരാണോ Rahul മാ ഈ ആരാണ് ഇതിൻ്റെ കിങ് പിൻ? ഇതിൻ്റെ പിറകിൽ നിന്ന് കളിക്കുന്നത് ആരാണ് എന്നുള്ളതാണ് വലിയ വിഷയം. എന്തായാലും Rahul Mamkootathil അയാൾക്കൊരു വിവരമില്ല. അല്ലെങ്കിൽ അദ്ദേഹം നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ പോലെ കൊണ്ടു കൊടുത്തു എന്ന് പറയണം. അതിപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനോടൊരു വാക്ക് ചോദിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ ഉപദേശിക്കുമായിരുന്നു. ഇവിടെ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ രക്ഷപ്പെടാമെന്ന് പറഞ്ഞു കൊടുക്കാമായിരുന്നു. പക്ഷേ അതിനും അദ്ദേഹത്തിന് പറ്റിയില്ല. കോൺഗ്രസ് നേതാക്കളെ അദ്ദേഹം സമീപിച്ചില്ല. ഇതിൽ രാഷ്ട്രീയത്തിനതീതമായി ഇത്തരം കാര്യങ്ങളിൽ നന്നായി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവരെയും സമീപിക്കാൻ പറ്റിയില്ല. എന്തായാലും പുള്ളിക്കാരൻ പെട്ടു, വലിയ പെടലാണ് പെട്ടത്. പക്ഷേ അത് ഒരു രാഷ്ട്രീയ ആയുധമായി വരുന്നു. അപ്പോഴും ശബരിമല വിഷയം ഇവിടെ നിപ്പുണ്ട്. അത് ആളുകളുടെ മനസ്സിൽ സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നു. ദിവസവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഇതിന് സ്പേസ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും പൊളിറ്റിക്കലായിട്ടുള്ള ഒരു മൈലേജ് കിട്ടും എന്ന് കരുതിയായിരിക്കാം ഇപ്പോൾ ഇടതുപക്ഷ ഹോൾഡറുകളിലും എസ്പെഷ്യലി സി പി എം ഹോൾഡറുകളിലൊക്കെ ക്യാപ്സൂൾ ഇറങ്ങുകയും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ മുഴുവൻ Rahul Mamkootathil നിറയുകയും അയ്യപ്പൻ ഒന്ന് ഡൗൺ ആവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വീണ്ടും അയ്യപ്പൻ വലിയ തിളക്കത്തോടു കൂടി വരിക തന്നെ ചെയ്യും.